ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും എൻ്റെ സുഹൃത്തും വണ്ടിയിൽ പോകവേ അവൻ പെട്ടെന്നൊരു സ്റ്റാറ്റസ് കാണുകയാണ്. നമ്മുടെയൊക്കെ പരിസര പ്രദേശത്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ, ഒരു കുടുംബശ്രീയിലൊക്കെയുള്ള ഒരു സ്ത്രീയുടെ ആ സ്റ്റാറ്റസ് കണ്ടവൻ ഞെട്ടിപ്പോകുന്നു. എന്നോട് പറയുന്നു, ഖാദറെ ഈ സ്റ്റാറ്റസ് കണ്ടോ എന്ന് ചോദിച്ചിട്ട് എനിക്കിങ്ങനെ കാണിച്ചു തരുന്നു. അതൊരു കന്നഡയിലുള്ള ഒരു സ്റ്റാറ്റസാണ്. അപ്പോൾ ഇവനെ കുറച്ച് കന്നഡ അറിയാം. അവനത് വായിച്ചിട്ട് പറയുന്നു, ഇത് പച്ച വർഗീയതയിലുള്ളൊരു സ്റ്റാറ്റസാന്ന് പറയുന്നു. സംഭവം മംഗളൂരുവിൽ കൊല ചെയ്യപ്പെട്ട ഗുണ്ടാ നേതാവും വർഗീയവാദിയുമായിട്ടുള്ള സുഹാസ് ഷെട്ടിയെ കുറിച്ചിട്ടുള്ള ഒരു പോസ്റ്റാണ്. അയാളുടെ മര മരണത്തിൽ അനുശോചിച്ചു കൊണ്ടുള്ള ഒരു പോസ്റ്റായിരിക്കാം എന്നാണ് ആദ്യം അവൻ കരുതിയതെങ്കിലും അവനത് വായിച്ചെടുത്ത് മനസ്സിലാക്കിയപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സ്റ്റാറ്റസാണ്. ജിഹാദികൾ കൊന്നു തള്ളിയ നമ്മുടെ ഹിന്ദു സഹോദരന്മാർ, നാളുകളിൽ നമുക്കും ഇത് അനുഭവിക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാളെ ഹിന്ദുക്കളായതിൻ്റെ പേരിൽ കർണാടകയിലെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് നമ്മൾ കൊല ചെയ്യപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ഇത് വരാതിരിക്കാൻ നമ്മൾ ഇപ്പോൾ തന്നെ തയ്യാറെടുക്കുക എന്ന് പറയുന്ന ഒരു വർഗീയ കലാപത്തിന് ആഹ്വാനം നൽകുന്ന ഒരു പോസ്റ്റ്. അപ്പോൾ ആ സ്ത്രീയോട് എൻ്റെ സുഹൃത്ത് ചോദിച്ചു, നിങ്ങൾ ഞങ്ങളുടെ ഈ പ്രദേശത്തൊക്കെ ജീവിക്കുന്ന ഒരാളല്ലേ, നമ്മൾ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെയുള്ളൊരു പ്രദേശമല്ലേ, ഇവിടെ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഇല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്താ ഇതിട്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഈ സ്ത്രീക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ സുഹാസ് ഷെട്ടി ആരാണെന്ന് പോലും ഈ സ്ത്രീകളെ അറിയില്ല. ഇവർ വിചാരിച്ച സുഹാസ് ഷെട്ടി എന്ന് പറയുന്നത് ഒരു ഹിന്ദു പുരോഹിതനാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവർ വിചാരിച്ചിട്ടുള്ളത്. കാരണം അങ്ങനെയാണ് ഇവരുടെ ഇവരൊക്കെയുള്ള ഈ സംഘ നുണബോംബുകൾ പ്രചരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നിട്ടുള്ളത് അങ്ങനെയാണ്. ആ തെറ്റിദ്ധാരണയിൽ പെട്ടുപോയ ഒരു പാവം സ്ത്രീ, അവർക്ക് സംഭവമേ അറിയില്ല. ഇതുപോലെ ഈ തെറ്റിദ്ധാരണയിൽ പെട്ടുപോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് സ്ത്രീകളുണ്ട്. അവരോടൊക്കെ പറയാണ്, ആരാണ് സുഹാസ് ഷെട്ടി? സുഹാസ് ഷെട്ടി കൊല ചെയ്യപ്പെടാൻ പാടില്ലായിരുന്നു, ഒരു കൊലപാതകത്തെയും ന്യായീകരിക്കുന്നില്ല. പക്ഷേ ആരാണ് സുഹാസ് ഷെട്ടി? അയാൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിലൊന്നും അല്ല അയാൾ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. പാവപ്പെട്ട നിർദ്ധരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട് ശബ്ദിച്ചതിന്റെ പേരിലല്ല അയാൾ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. കീർത്തി മേർഡർ കേസ് എന്ന് പറയുന്ന, എന്തിനാ പറയുന്നത്, ഇയാൾ മുസ്ലിങ്ങളെ കൊന്നിട്ടുണ്ട്, ഹിന്ദുക്കളെയും കൊന്നിട്ടുണ്ട്. ഇയാൾ കീർത്തി മേർഡർ കേസിലെ പ്രതിയാണ് ഇയാൾ. അതോടൊപ്പം തന്നെ ഫാസിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു നിരപരാധിയായ ഒരു ചെറുപ്പക്കാരൻ, ഒരു തരത്തിലും ഒരു വിഷയത്തിലും പോകാത്ത, ഒരു സംഘടനയിലും ബന്ധമില്ലാത്ത ഒരു പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ അയാളുടെ കടയിൽ കയറി ക്രൂരമായി കൊല ചെയ്യാണ്. നോക്കൂ, വർഷങ്ങൾക്ക് രണ്ട് വർഷങ്ങൾക്ക് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മസൂദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കൊല ചെയ്യപ്പെടുന്നു. അത് കഴിഞ്ഞിട്ട് പ്രവീൺ നെട്ടൂരു എന്ന് പറയുന്ന ബി ജെ പിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൊല ചെയ്യപ്പെടുന്നു. അത് കഴിഞ്ഞിട്ട് കൊല ചെയ്യപ്പെടുന്ന ആളാണ് ഈ ഫാസിൽ എന്ന് പറയുന്ന ആൾ. ഫാസിൽ നിരപരാധിയായിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ്. അയാളുടെ കച്ചവടം ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് കയറിയിട്ട് ഈ സുഹാസ് ഷെട്ടിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ വളരെ ക്രൂരമായി വെട്ടി വെട്ടി കൊല്ലുകയാണ്. ആ കേസിലെ പ്രതിയാണ്, കീർത്തി മർഡർ കേസിലെ പ്രതിയാണ് ഇയാൾ. അതോടൊപ്പം തന്നെ മംഗളൂരു പോലീസിന്റെ Mangaluru പോലീസ് കമ്മീഷണർ പറയുന്ന പറയുന്നത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ ഗുണ്ട നേതാവാണ്. ഗുണ്ടാ ലിസ്റ്റിലുള്ള മംഗലാപുരം പോലീസിന്റെ തലവേദനയായിട്ടുള്ള ഒരുത്തനെയാണ് ഈ ബി ജി എം ഒക്കെ ഇട്ട് എന്തോ വീരധീര ശൂരനായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. നാണമില്ലേ, നാണമില്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതുപോലെയുള്ള ഒരു ബോൺ ക്രിമിനൽ, ഇയാളൊക്കെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളൊക്കെ ഇങ്ങനെ പൊക്കിയെടുത്ത് കൊണ്ടുപോകുന്നുള്ളത്? തീർത്തും പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ ക്രിമിനൽ ആയിട്ടുള്ള ഒരാൾ കൊല ചെയ്യപ്പെട്ടു. ആരാണ് ഇയാളെ കൊന്നത്? അതിന്റെ പേരിൽ വർഗീയ മുതലെടുപ്പ് നടത്താൻ നോക്കിയില്ലേ? ആരാണ് ഇയാളെ കൊന്നത്? ഇതിവിടെ ആ കൊന്ന ആളുകളുടെ മൊത്തം പേരുകൾ ദ ഹിന്ദുവിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ദ ഹിന്ദുവിന്റെ റിപ്പോർട്ടും ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. ആരാണ് കൊന്നത്? കൊന്ന ആളുകളുടെ പേരുകൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ റിസ്വാൻ, അബ്ദുൽ സഫ്വാൻ, നാഗരാജ്, രഞ്ജിത്ത്, നിയാസ്, മുഹമ്മദ് മുസിൽ മുഹമ്മദ് മുസമ്മിൽ, കലന്തർ ഷാഫി, ആദിൽ മഹറൂഫ്, അങ്ങനെ തുടങ്ങുന്ന ആളുകളാണ് ഈ കേസിലെ പ്രതികൾ. ഈ കൊന്ന ആളുകളിൽ തന്നെ ഹിന്ദുക്കളും ഹിന്ദു നാമധാരികളുണ്ട്, മുസ്ലിം നാമധാരികളുണ്ട്. പിന്നെ ഇതെങ്ങനെയാ വർഗീയ കലാപമാവുക, വർഗീയ കൊലപാതകമാവുക? ഇതിൽ വ്യക്തമായിട്ട് ഒരു പ്രതികാരം, വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ നടന്ന ഒരു കൊലപാതകത്തെ അതിന്റെ റൂട്ട് മാറ്റിപ്പിടിച്ച് കൃത്യമായി ടാർഗറ്റ് ചെയ്ത് വർഗീയ കലാപം കത്തിക്കാനാണ് അവിടെയുള്ള ബജ്രംഗ് ദൾ പോലെയുള്ള സംഘടനകൾ ശ്രമിച്ചിട്ടുള്ളത്. അത് കർണാടക ഭരിക്കുന്ന നട്ടെല്ലുള്ള ഒരു സർക്കാരിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലിൽ, അവിടുത്തെ കൃത്യമായിട്ടുള്ള ആഭ്യന്തരമന്ത്രിയുടെ ഇടപെടലിൽ അതില്ലാതായി എന്നുള്ളതാണ്. ഡി കെ ശിവകുമാറിനെ പോലെയുള്ള, സിദ്ധരാമയ്യെ പോലെയുള്ള ആളുകളുടെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലുകളിലൂടെ ആ വർഗീയ അജണ്ട ഇല്ലാതായി. നോക്കൂ, ഈ കേസിൽ എന്തുകൊണ്ടാണ് ഈ സുഹാസ് കൊല്ല സുഹാസ് ഷെട്ടി കൊല ചെയ്യപ്പെട്ടത്? ഈ കേസിലെ ഒന്നാം പ്രതിയാണെന്ന് കണക്കാക്കപ്പെടുന്ന സഫ്വാൻ സഫ്വാൻ സഫ്വാനെ ആക്രമിച്ച പ്രശാന്ത്, സഫ്വാൻ അവിടുത്തെ അത്യാവശ്യം ഈ പറയുന്ന ഗുണ്ടാ പരിപാടികളിൽ നിൽക്കുന്ന ഒരാളാണ്. സഫ്വാനെ ആക്രമിച്ച പ്രശാന്തുമായി ബന്ധപ്പെട്ട കേസിൽ പ്രശാന്തിനെ സംരക്ഷിച്ച ആളാണ് ഈ സുഹാസ് ഷെട്ടി. പ്രശാന്തിനെ സംരക്ഷിക്കുകയും സഫ്വാന് വെല്ലുവിളിയുമായി തീർന്ന സുഹാസ് ഷെട്ടി. അപ്പൊ കൃത്യമായൊരു ഗുണ്ടാ പക സഫ്വാന്റെ പേരിൽ. ആദിൽ മെഹറൂഫ് എന്ന് പറയുന്നത് ഈ കൊല ചെയ്യപ്പെട്ട ഫാസിലിന്റെ സഹോദരൻ. സ്വാഭാവികമായിട്ടും അനുജൻ കൊല്ലപ്പെട്ട ഒരു ജ്യേഷ്ഠൻ ഒരവസരം കാത്തുനിന്ന് കൊന്നു, ഇല്ലാതാക്കി. ഇവിടെ എവിടെയും മതവുമില്ല, ഇവിടെ എവിടെയും രാഷ്ട്രീയവുമില്ല. കൃത്യമായ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു കൊലപാതകത്തിനെ വഴിതിരിച്ചു വിട്ട് സമൂഹത്തിലെ അവസ്ഥകൾ മാറ്റിത്തിരിച്ച് ഇത്തരം കൊൽ ഗുണ്ടകളെയൊക്കെ കൃത്യമായ നുണബോംബിലൂടെ വ്യക്തമായ പ്ലാനിലൂടെ അവരെ പണ്ഡിതന്മാരുടെ രീതിയിൽ ചിത്രീകരിച്ച് വിടുന്ന ഇത്തരം വ്യാജ പ്രചരണങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നല്ലവരായിട്ടുള്ള സഹോദരന്മാരെ, നിങ്ങളാരും വഞ്ചിക്കപ്പെട്ടു പോകരുത് എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. ഇത് പറയുമ്പോൾ കുറച്ചാളുകൾക്കൊക്കെ പൊള്ളും, ഇത് കേൾക്കുമ്പോൾ കുറച്ചാളുകൾക്കൊക്കെ എന്നോടങ്ങ് കലിപ്പ് വരും. ഒന്നും പ്രശ്നമില്ല, ഇതൊക്കെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇത്തരം വ്യാജ പ്രചരണങ്ങളിൽ വഞ്ചിതരായിട്ടുള്ള ആ സ്ത്രീയെ പോലെയുള്ള ആളുകൾ സമൂഹത്തിൽ കുറച്ച് കഴിഞ്ഞാൽ അവരുടെ മൈൻഡും കാര്യങ്ങളും മാറിപ്പോകും. ഇവിടെ I S I എസിലേക്കൊക്കെ റിക്രൂട്ട്മെന്റ് ചെയ്തിട്ട് പാവപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരന്മാരെ ഏത് രീതിയിലാണോ ബ്രെയിൻ വാഷ് ചെയ്യുന്നത് ആ രീതിയിലാണ് ഈ തീവ്രവാദികൾ ബ്രെയിൻ വാഷ് ചെയ്യുന്നുള്ളത്. അത് വളരെ അപകടമാണ്. ഇവിടെ നിന്ന് ആട് മേയ്ക്കാനും മറ്റുള്ള പരിപാടിക്കും പോകുന്ന മനുഷ്യരുടെ തലക്കകത്ത് കുത്തിവെക്കുന്ന വർഗീയ വിഷം എത്രത്തോളം അപകടമാണോ അത്രത്തോളം അപകടമാണ് ഈ പറയുന്ന തെറ്റായ രീതിയിലുള്ള ചിന്താഗതികൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ച് ഒരു വിഭാഗം മനുഷ്യരുടെ തലക്കകത്ത് ഈ വർഗീയ ബോംബ് തിരുകി കയറ്റുന്ന ഇത്തരം നുണ ബോംബുകളുടെ ഫാക്ടറികളെ അടച്ചുപൂട്ടാൻ ഇവിടെയുള്ള സൈബർ സെല്ലുകൾ തയ്യാറാവണം. ഇല്ലെങ്കിൽ വലിയ അപകടമുണ്ടാകും. സോഷ്യൽ മീഡിയ തന്നെയാണ് ഒരു പരിധിവരെ സമൂഹത്തെ ഈ രീതിയിൽ നയിച്ചു കൊണ്ടുപോകുന്നത്. സുഹാസ് ഷെട്ടി എന്ന് പറയുന്ന ഒരുപാട് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് എന്നും വലിയ ഗുണ്ട ആണെന്നും വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളാണെന്നും പോലീസിന്റെ സ്ഥിരം കുറ്റവാളികളുടെ ലിസ്റ്റിൽപ്പെട്ട ഒരാളാണെന്നും പറയുന്നത് ഖാദറല്ല, Mangaluru സിറ്റി പോലീസ് കമ്മീഷണറാണ് അനുപം അഗർവാൾ. വളരെ ക്ലിയർ ആയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തെ പോലെയുള്ള അതിശക്തന്മാരായിട്ടുള്ള ഓഫീസർമാരെയാണ് സമൂഹത്തിന് വേണ്ടത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം വ്യക്തമായൊരു ഇടപെടലിലൂടെ ഈ പ്രതികളെ പിടികൂടുകയും പ്രതികൾ സറണ്ടർ ആയതാണെന്നും പറയുന്നു, പോലീസ് പിടികൂടിയതാണെന്ന് പറയുന്നു. എങ്കിലും ഈ കൊലപാതകം വ്യക്തമായ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഈ പേരും പറഞ്ഞുകൊണ്ട് എത്ര പേർക്ക് കുത്തേറ്റു, എത്ര പേരാണ് അവിടെ ഈ പ്രശ്നത്തിൽ നിരപരാധികളായിട്ടുള്ള മനുഷ്യർ വേട്ടയാടപ്പെട്ടത്? ഒന്നോ രണ്ടോ മൂന്നോ എത്ര പേർ, എത്ര പേരാണ്? മൂന്നോളം പേർക്ക് നിലവിൽ വെട്ടേറ്റിട്ടുണ്ട്, അതിൽ കൂടാനേ സാധ്യതയുള്ളൂ. കാര്യത്തിന്റെ വസ്തുതകൾ അന്വേഷിക്കാതെ നുണബോംബുകളിട്ട് മനുഷ്യരുടെ തലക്കകത്ത് വർഗീയ വിഷം കുത്തിവെക്കുന്ന ഈ അപകടകാരികളെ പൊതുജനം തിരിച്ചറിയണം. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും തിരിച്ചറിയണം. ഒരു മനുഷ്യനും കൊല ചെയ്യപ്പെടാൻ പാടില്ല. സുഹാസ് ഷെട്ടിയുടെ അച്ഛൻ പറഞ്ഞതുപോലെ ഒരു മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടും ആരും ഇവിടെ കൊല ചെയ്യപ്പെടാൻ പാടില്ല. ഈ വർഗീയത തലയിലൂന്നിയിട്ട് നടക്കുന്ന മനുഷ്യർ അപകടം പിടിച്ച മനുഷ്യരാണ്. അവർക്കിടയിലേക്ക് ഈ വർഗീയ ബോംബ് പ്രചരിപ്പിക്കുന്ന ആളുകൾ തീവ്രവാദികളായിട്ടുള്ള വലിയ അപകടകാരികളാണ്. അവരെ തിരിച്ചറിഞ്ഞ് കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ കൈക്കൊണ്ടില്ല എങ്കിൽ മനുഷ്യർ അപകടകരമായ അവസ്ഥയിലേക്ക് കടന്നു പോകും. ഇത് വളരെ വേദനയോട് കൂടിയിട്ട് പങ്കുവച്ച ഒരു വീഡിയോ ആണ്.